ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി തൊടുപുഴ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ അയോഗ്യ. കേരള ഹൈക്കോടതിയാണ് ഇവരെ അയോഗ്യയായി പ്രഖ്യാപിച്ചത്. യുഡിഎഫിൽ നിന്ന് കൂറുമാറിയെത്തിയ രണ്ടംഗങ്ങൾ ഇതോടെ അയോഗ്യരായി.
തൊടുപുഴ നഗരസഭ വൈസ് ചെയർമാൻ ജെസ്സി ജോണിയെ കേരള ഹൈക്കോടതി അയോഗ്യയാക്കി. ഇത് സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിധിക്കെതിരെ യുഡിഎഫ് നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതിയുടെ വിധി. 2022-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്വതന്ത്രയായി ഒൻപതാം വാർഡിൽ നിന്നാണ് ജെസ്സി ജോണി തെരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് നടന്ന നഗരസഭാ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ജെസ്സി ജോണി കൂറുമാറി എൽഡിഎഫിനൊപ്പം ചേരുകയായിരുന്നു. മുസ്ലിം ലീഗ് കൗൺസിലർമാരായ സി കെ ജാഫർ, എം എ കരീം എന്നിവർ ജെസ്സി ജോണിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. എന്നാൽ ഹർജി ഫയലിൽ സ്വീകരിച്ച കമ്മീഷൻ ഇരുകക്ഷികളുടെയും വാദം കേട്ട് ലീഗ് കൗൺസിലർമാരുടെ വാദം തള്ളുകയായിരുന്നു. തുടർന്നാണ് ഇവർ കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. നിലവിൽ 35 അംഗ കൗൺസിലിൽ എൽഡിഎഫിന് 14 അംഗങ്ങളാണുള്ളത്. യുഡിഎഫിന് 18-ഉം ബിജെപിക്ക് 8-ഉം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.